കാൽവറിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ജനനം മുതൽ ഉത്ഥാനം വരെയുള്ള സംഭവങ്ങൾ മനുഷ്യർക്ക് അന്ന് വരെയുള്ള രക്ഷകന്റെ വരാനിരിക്കുന്ന രാജാവിന്റെ സങ്കല്പങ്ങൾക്ക് നേരെ വിപരീതമായിരുന്നു. എളിമയുടെയും സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ജീവിത വഴികളാണ് ദൈവപുത്രൻ സ്വീകരിച്ചത്. എന്നാൽ ദുർബലരോടും പീഡകൾ അനുഭവിക്കുന്നവരോടും പാപികളോടും രോഗാവസ്ഥയിലായിരിക്കുന്നവരോടും അനുകമ്പ തോന്നിയ അവിടുന്ന് തൻ്റെ ദൈവികമായ പ്രഭാവത്തോടെ അവരെ സുഖപ്പെടുത്തുന്നതും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഈശോയുടെ ജീവിതയാത്ര അത്ര സുഖകരമായിരുന്നില്ല. തൻ്റെ പരസ്യ ജീവിതകാലത്ത് ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചും പഠിപ്പിച്ച ഈശോയെ തങ്ങളുടെ അധികാരത്തിനും നേതൃത്വത്തിനും എതിരെയുള്ള വെല്ലുവിളിയായിട്ടാണ് നിയമജ്ഞരും പുരോഹിതരും കണ്ടത്. പക്ഷെ ഇവരാരുമായിരുന്നില്ല ഈശോയെ വേദനിപ്പിച്ചത്. തൻ്റെ കൂടെ നടന്ന, തൻ്റെ പ്രവൃത്തികൾ ദർശിച്ച, അനുഭവിച്ച തൻ്റെ പ്രിയ ശിഷ്യരിൽ ഒരുവൻ 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റിക്കൊടുത്തപ്പോൾ ഈശോയുടെ ഹൃദയം എത്രമാത്രം നീറിയിട്ടുണ്ടാകും. മരിക്കാൻ തന്നെ തയ്യാറാണെന്ന് ഏറ്റുപറഞ്ഞ പത്രോസ് തന്നെ അറിയില്ലെന്ന് തള്ളിപ്പറഞ്ഞപ്പോൾ യേശുവിൻ്റെ ഹൃദയം എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാകണം. അധിക്ഷേപത്തിനും പരിഹാസത്തിനും മർദ്ദനത്തിനും ഈശോ ഇരയായപ്പോൾ കൂടെ നിന്നവർ ഓടി ഒളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തപ്പോൾ ഈശോയുടെ ഹൃദയം എത്രമാത്രം നുറുങ്ങിയിട്ടുണ്ടാകും. തൻ്റെ ആത്മാവിനെ തിരുരക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയ നാഥൻ്റെ സ്നേഹത്തിന് നമ്മൾ അർഹനാണോ എന്ന് ചിന്തിക്കേണ്ട സമയമാണിത്. ഈശോയുടെ കാൽവരി യാത്ര തൻ്റെ ശരീരത്തിനേറ്റ മുറിവുകൾ കൊണ്ട് മാത്രമല്ല കഠിനമായിരുന്നത്. ഈശോ ചുമന്ന കുരിശിനേക്കാൾ ഭാരം അവൻ്റെ ഹൃദയത്തിൽ പേറിയിട്ടുണ്ടായിരുന്നു. ഈ നോമ്പുകാലത്ത് നമുക്ക് ഈ യാത്രയിൽ പങ്കുകാരാകാം. നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന ഒറ്റപ്പെടലുകളും നിന്ദകളും അപമാനങ്ങളും നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. ക്ഷമിക്കുവാനും മറക്കുവാനും സ്നേഹിക്കുവാനും നമ്മെ പഠിപ്പിച്ച ഈശോയെ പോലെ നമ്മെ പ്രാപ്തരാക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ കുരിശുകൾ ഒറ്റയ്ക്ക് ചുമക്കേണ്ടി വരികയില്ല, നാം വീഴുകയുമില്ല. ഈശോ നമ്മെ താങ്ങിക്കൊള്ളും. പ്രാർത്ഥനാ നിർഭരമായ ഒരു തപസ്സുകാലം ഏവർക്കും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.